ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പൊ നമുക്കറിയാം ഹൈറിച്ചിന് വിവിധങ്ങളായിട്ടുള്ള പ്രൊജക്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇതിന്റെ പ്രൊമോട്ടർമാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോ പറയാത്ത അല്ലെങ്കിൽ മറന്നുപോയ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചാണ് ഈ വീഡിയോ. ആ ഒരു പ്രൊജക്റ്റാണ് H R C crypto എന്ന് പറയുന്ന പ്രൊജക്റ്റ്. ചുരുങ്ങിയത് രണ്ട് ക്രിപ്റ്റോ വാങ്ങുക, അല്ലെങ്കിൽ ഇരുപതിനായിരത്തി ക്രിപ്റ്റോ വാങ്ങുക, അഞ്ച് വർഷം കൊണ്ട് അല്ല രണ്ട് വർഷം കൊണ്ട് ഇത് അഞ്ചിരട്ടിയാവും. രണ്ട് ഡോളർ രണ്ട് ഡോളറിന് വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ വില പത്ത് ഡോളർ ആയിരിക്കും എന്നുള്ള തള്ളുകൾ കേട്ടിട്ട് നിരവധി ആൾക്കാരെ ഇതിലെ ക്രിപ്റ്റോ വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവർക്കൊന്നും ക്രിപ്റ്റോ അല്ലെങ്കിൽ അവരുടെ അതിന്റെ അഡ്രസ്സോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. പക്ഷെങ്കിൽ ഇവർക്ക് കിട്ടിയിരിക്കുന്നത് ചിലപ്പോൾ കൺസൈൻമെന്റ് അഡ്വാൻസ് കൂപ്പൺ തന്നെയായിരിക്കാം. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ട്, ഈ ഒരു സ്കാം പ്രൊജക്റ്റ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന നൂറ്റി പതിനഞ്ചോളം മില്യണേഴ്സിനെയാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഇതിന്റെ വില എത്രയാണെന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ വില പൂജ്യമാണ് എന്ന് മനസ്സിലാക്കും. പൂജ്യം പൂജ്യമാണ്. പണ്ട് ഈ ഒരു വെബ് ഈ ഒരു കമ്പനി പൂട്ടിക്കെട്ടുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ഒരു വില ഉണ്ടായിരുന്നു. പോയിന്റ് സീറോ സീറോ ടൂവോ പോയിന്റ് സീറോ സീറോ ഫോറോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഡോളർ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു കോയിൻ സ്റ്റോറിലൊക്കെ. എന്നാൽ ഇന്ന് കോയിൻ സ്റ്റോറിൽ അത് അങ്ങനെ ഒരു കോയിനേ ഇല്ല എന്നുള്ള കാര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ കോയിൻ സ്റ്റോറിലെടുത്തിട്ട് എച്ച് ആർ സി സി എന്ന് അടിച്ചു കഴിഞ്ഞാൽ നോ റെക്കോർഡ്സ് എന്നാണ് കാണിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിലെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിലെ H R C coin list ചെയ്തു എന്നൊക്കെയായിരുന്നു തള്ളിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കോയിൻ മാർക്കറ്റ് ക്യാപ്പിലെ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സർക്കുലേറ്റിംഗ് സപ് സപ്ലൈ എത്രയാണെന്ന് ചോദിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് പൂജ്യമാണ് എന്നാണ്. പിന്നെ എവിടെയാണ് ഈ കോയിൻ ഉള്ളത്? ഇവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഡെയിലി ഓരോ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു അക്കാലത്തൊക്കെ. എന്നാൽ ഇന്ന് ആ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ട്വിറ്ററിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ ആ അക്കൗണ്ട് നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അക്കൗണ്ടേ ഇല്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുക. H R C C crypto എന്ന് പറഞ്ഞാൽ these account does not exist എന്ന് കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഭയന്നിരിക്കുന്നു ഇവര്, എല്ലാം തന്നെ റിമൂവ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ ഇതൊക്കെ ആൾക്കാരെ ഇത് ഏറ്റവും വലിയ തട്ടിപ്പാണെന്നും ഇത് രാജ്യാന്തര ബന്ധമുണ്ടെന്നും ഈ എച്ച് ഇത് ക്രിപ്റ്റോ തട്ടിപ്പിലൊന്നും യാതൊരു വിധത്തിലുള്ള മാപ്പ് സാക്ഷിയാകലോ ആ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ തട്ടിപ്പായിക്കോട്ടെ വലിയ തട്ടിപ്പായിക്കോട്ടെ അതിന്റെ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചേ പോകൂ. ഇത് രാജ്യാന്തര അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്തവരും ഇതിനെ തള്ളിക്കൊണ്ടിരുന്നവരും എല്ലാവരും തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്കാമിനെ കുറിച്ച് ഇപ്പോൾ ആരും മിണ്ടാത്തത്. ഇപ്പോൾ നമുക്ക് ആകെ പറയാനുള്ളത് സൂപ്പർ മാർക്കറ്റുകൾ മാത്രമാണ്. സൂപ്പർ മാർക്കറ്റുകൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകൾ പോലെയാണ് ആമസോണും ഫ്ലിപ്കാർട്ടും പോലെയൊക്കെയാണ് എന്ന് മാത്രമാണ് ഇവർ പറയുക. ഇവർ ഇങ്ങനെയൊരു സ്കാം, ക്രിപ്റ്റോ സ്കാമും കൂടി ചെയ്തിട്ടുണ്ട് എന്ന് ഇവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പറയില്ല. അപ്പോൾ കഴിഞ്ഞ ജൂൺ പതിനാറിനുണ്ടായിരുന്ന റെയ്ഡിന്റെ മുഖ്യ കാരണം എന്ന് പറയുന്നത് ഈ ക്രിപ്റ്റോവുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് ഇതിൻ്റെ ഏകദേശം കണക്ക് എന്ന് പറയുന്നത് നൂറ് കോടിയാണ് എന്നാണ്. എന്നാൽ നമുക്ക് മനസ്സിലാവും വെറും ആയിരം കോടി മാത്രമാണ് ഇവർ ലീഡർമാർക്ക് വീതിച്ചു കൊടുത്തിരുന്നത്. ഇവരുടെ തട്ടിപ്പ് മൂവായിരത്തിലധികം കോടിയുടേതാണ്. അപ്പോൾ ബാക്കി രണ്ടായിരം എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി രണ്ടായിരത്തിൽ ഇരുന്നൂറ്റമ്പത് കോടി രൂപ ശ്രീനയുടെയും പ്രതാപിൻ്റെയും ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കി ആയിരത്തി എഴുന്നൂറ്റമ്പത് കോടി എവിടെ? അത് വിദേശത്തേക്ക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള കോയിനിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ സാധിക്കും. എന്തായാലും പ്രതാപൻ കടി പഠിച്ച കള്ളനായതുകൊണ്ട് ഇത്തരത്തിൽ നിക്ഷേപിക്കാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. പ്രതാപൻ ഈ ഒരു തട്ടിപ്പ് കൊണ്ട് നിങ്ങളുടെ പണം സമാഹരിക്കുക മാത്രമല്ല, അതിൽ നിന്ന് മൂന്നിരട്ടി ലാഭമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ പതിനഞ്ചായി പതിനഞ്ച് ലക്ഷത്തിലേക്ക് താഴ്ന്നിരുന്ന ബിറ്റ് കോയിൻ ഇന്ന് അമ്പത് ലക്ഷത്തിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു തട്ടിപ്പ് കൊണ്ട് നിങ്ങളുടെ പണം മൂന്നിരട്ടി മൂന്ന് തവണ ഇരട്ടിപ്പിക്കുകയാണ് പ്രതാപൻ ചെയ്തിരിക്കുന്നത് എന്ന് കാണാൻ പറ്റും. പക്ഷേങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് സീറോ ആണ്. നിങ്ങൾ വാങ്ങിയിരിക്കുന്നത് H R C H R C coin ആണ്, അതിൻ്റെ വാല്യൂ സീറോ ആയിരിക്കുന്നു. അതേസമയം പ്രതാപൻ ആ ഒരു പൈസ എടുത്തിട്ട് വാങ്ങിയിരിക്കുന്നത് ബി ടി സി ആണെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇരുപത് ലക്ഷത്തിൽ നിന്ന് അമ്പത് ലക്ഷം ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായി കഴിഞ്ഞാലും ഈ ഒരു ഇ ഡിയുടെ കണ്ടുകെട്ടലും ഒക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഫ്രീസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പ്രതാപന്റെ സമ്പത്ത് മൂന്ന് ഇരട്ടി വർദ്ധിക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബൈ.